Hi, welcome to Prepscale. HST അവസാന റെഗുലർ ബാച്ചിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. HSTയുടെ ഇതുവരെയുള്ള ധാരാളം ബാച്ചുകളിലൂടെ നമ്മൾ കടന്നുപോയി. ആ ബാച്ചുകളിൽ വെച്ച് നമുക്കിനി എത്ര സമയം ഒരു HST എക്സാമിന് നമുക്കിനി പ്രിപ്പയർ ചെയ്യാൻ കിട്ടുമെന്നുള്ളതാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്ന ആദ്യ ചോദ്യം. PSC പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഓർമ്മയിലുണ്ട്. ഓഗസ്റ്റ് മുതൽ ഏകദേശം അല്ലെങ്കിൽ ഒരു ജൂലൈ മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആയിട്ടായിരിക്കും ഏകദേശം എക്സാം വരാൻ സാധ്യത. അപ്പോൾ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആയിരിക്കും എക്സാം എന്ന് വിചാരിക്കുക. മെയ് മാസമായി. ഈ മെയ് മാസത്തിലെയും ജൂൺ ജൂലൈ ഓഗസ്റ്റ് കൂട്ടിയാൽ തന്നെ ഏകദേശം ഒരു 90-നും 120 ദിവസത്തിനുമിടയിലാണ് ഇനി നമുക്ക് യഥാർത്ഥത്തിൽ ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന, അല്ലെങ്കിൽ എത്രയും കാലമായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എക്സാമിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ ഇത്ര സമയം കൊണ്ട് നമുക്ക് ഇത്ര വലിയൊരു സിലബസ്, ഇത്ര ബൃഹത്തായ കാര്യങ്ങൾ, ഈ ഒരു സിലബസ് നമുക്ക് ഓടിപ്പിടിച്ചെത്തിക്കാൻ സാധിക്കുമോ? ഈ ഭാഗം നമുക്ക് കവർ ചെയ്യാൻ സാധിക്കുമോ? ഈ ഭാഗത്തു നിന്ന് ഏറ്റവും നന്നായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് മറുപടി. പക്ഷേ കൃത്യമായി സമയം മാക്സിമം ഉപയോഗിച്ചുകൊണ്ട്, ഈ സമയത്ത് കൃത്യമായ വസ്തുതകൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ സിലബസ് കവർ ചെയ്യാം. നിങ്ങൾക്ക് HST exam ഏറ്റവും നന്നായി എഴുതി ഏറ്റവും നന്നായി നല്ലൊരു റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു ഭാഗത്ത് വന്ന് ഏറ്റവും നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ആ സർക്കാർ ജോലിയിലേക്ക് കടന്നു വരാം. അപ്പോൾ HST നമ്മുടെ അവസാന റെഗുലർ ബാച്ചാണ് Vajra batch 4. Natural science, physical science, maths, English, Malayalam, social science. ഇതിൽ ഇത്രയെണ്ണത്തിന് നോട്ടിഫിക്കേഷൻ ആദ്യം വന്നതാണ്. സോഷ്യൽ സയൻസ് ആണ് റീസെൻ്റ്ലി വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന എല്ലാ വിഷയങ്ങളുടെയും പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയ ബാച്ചുകൾ എന്ന് പറയുമ്പോൾ മുമ്പ് നമ്മൾ വജ്ര ബാച്ച് ഓരോ ബാച്ചിൻ്റെയും സവിശേഷതകളും ആ ബാച്ചിൽ എന്തൊക്കെയുണ്ട്, എന്താണ് ആ ബാച്ച്, എങ്ങനെയാ ബാച്ച് മുന്നോട്ട് പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മുമ്പേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് വളരെ വേഗത്തിൽ പറഞ്ഞു തീർക്കാം. HST Vajra batch എന്ന് പറയുന്നത് നമ്മുടെ ഇനിയുള്ള ഈ സമയം, അതായത് ഇനി നമ്മുടെ മുന്നിലുള്ള 90 to 120 ദിവസം, കുറഞ്ഞതൊരു 90 ദിവസവും മാക്സിമം ഒരു 120 ദിവസവും കിട്ടുമെന്ന് കണക്കാക്കിയാൽ തന്നെ നമുക്ക് ഈ സമയം കൊണ്ട് സിലബസ് ബേസ്ഡ് ആയിട്ട് നമുക്ക് ഈ ഭാഗം പഠിച്ചു തീർക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എങ്ങനെയാണ് ഈ HST Vajra batch കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ HST Vajra ബാച്ചിൻ്റെ ഡിസൈനിങ് എന്നൊന്ന് മനസ്സിലാക്കുക. സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളാണ് നമ്മൾ മുന്നോട്ട് പോകുന്ന മെത്തേഡ്. നിങ്ങൾക്ക് സിലബസ് അടിസ്ഥാനമാക്കിയിട്ടുള്ള കൃത്യമായ വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. നിങ്ങൾ അത് പഠിക്കുക. നിങ്ങൾ നിങ്ങളുടെ സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, ആ ഭാഗം പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോ ക്ലാസ് റെക്കോർഡർ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ എത്ര തവണ വേണമെങ്കിലും ആവർത്തിച്ച് പഠിക്കാനുള്ള അവസരം കിട്ടും. ഈ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സിനോടൊപ്പം ലൈവ് സെഷനുകളും ഉണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ പോലെയുള്ള ലൈവ് സെഷനുകളും ഉണ്ടായിരിക്കും. ഇൻട്രാക്റ്റീവായിട്ടുള്ള ലൈവ് സെഷനുകളിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങളുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഭാഗം കൂടുതൽ വ്യക്തമായിട്ട് പഠിക്കാൻ സാധിക്കുന്നു. PDF നോട്ടുകൾ, നിങ്ങൾ കാണുന്ന ക്ലാസ്സിൻ്റെ PDF നോട്ടുകൾ നിങ്ങൾക്ക് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്യാം, പ്രിൻ്റ് എടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനോടൊപ്പം തന്നെ ഇതുകൂടി നോക്കി പഠിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയേണ്ട കാര്യം, നമ്മൾ ഈ 90 അല്ലെങ്കിൽ 120 ദിവസം കൊണ്ട് ഈ ഭാഗം എങ്ങനെ കവർ ചെയ്ത് തീർക്കുമെന്നുള്ളത് നമ്മുടെ മുന്നിലൊരു ചോദ്യചിഹ്നമുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ കൃത്യമായിട്ടൊരു time table based study plan ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വച്ചാൽ ഈ ബാച്ച് തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾ ഇന്ന ദിവസം ഇത്ര ഇത്ര കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് മുൻകൂട്ടി നമ്മളോട് പറയും. നമ്മൾ ആ ഭാഗം അന്നേ ദിവസം എന്ത് ചെയ്യുക, പഠിച്ച് തീർക്കുക. എന്നിട്ട് ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് അന്നേ ദിവസം തന്നെ എക്സാം ആയിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻസിനെയും നേരിടും. അപ്പോൾ ആ പഠിച്ച ഭാഗം നമ്മൾ കൂടുതൽ നന്നായിട്ട് മനസ്സിലേക്ക് ഉറപ്പിക്കും. ഇങ്ങനെ ഓരോ ആഴ്ചയും കഴിയും തോറും ഓരോ ആഴ്ചയും ആ ആഴ്ച പഠിച്ച വിഷയങ്ങളുടെ എല്ലാം റിവിഷൻ എക്സാമുകൾ കൂടി നമ്മൾ അറ്റൻഡ് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കൃത്യമായിട്ട് ഈ സ്റ്റഡി പ്ലാനിലൂടെ കടന്നുപോയി ഈ സിലബസ് കവർ ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി എക്സാമുകൾ പറഞ്ഞു, വീക്ക്ലി റിവിഷൻ എക്സാമുകളും പറഞ്ഞു. ഇതോടൊപ്പം മോഡൽ എക്സാമുകൾ, ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ 20 മോഡൽ എക്സാമുകളെങ്കിലും എഴുതിയിരിക്കും. ഓരോ മോഡൽ എക്സാമും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് ഭാഗത്ത് നമ്മൾ വീക്കാണ്, സ്ട്രോങ് ആണ്, ഏത് ഭാഗം കൂടുതൽ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാവും. അതുപോലെ ഇത്രയും കാലം നടന്ന പ്രീവിയസ് എക്സാമുകളും നമ്മൾ അറ്റൻഡ് ചെയ്യും. ഓരോ എക്സാമുകൾക്ക് ശേഷവും ഓൾ കേരള, നമുക്കറിയാം നമ്മുടെ ഈ പറയുന്ന ഈ ബാച്ചിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികളുണ്ടായിരിക്കും. അപ്പോൾ ഇതിന് ശേഷം all Kerala rank list publish ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഓരോ എക്സാം കഴിയുന്തോറും നമ്മുടെ സ്ഥാനം എവിടെയാണ്, നമുക്ക് എത്രത്തോളം മുന്നോട്ട് വരണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നല്ല രീതിയിലൊരു ധാരണ കിട്ടും. ഇത്രയും പ്രത്യേകതകളുള്ള നമ്മുടെ HST Vajra batch നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ എന്നാണ് നമ്മുടെ HST Vajra batch ആരംഭിക്കുന്നത് എന്ന് ചോദിച്ചാൽ 12/5/2025 തിങ്കളാഴ്ച നമ്മൾ ഈ ബാച്ച് ആരംഭിക്കുകയാണ്. എന്നാണ് 12/5. അപ്പോൾ ഈ ബാച്ച് നിങ്ങൾക്കറിയാം, നമ്മൾ പറഞ്ഞു നമ്മുടെ റെഗുലർ ബാച്ചിൽ വെച്ച് ഏറ്റവും ലാസ്റ്റത്തെ ബാച്ചായിരിക്കും ഇത്. നമുക്ക് ഏറ്റവും നന്നായി തയ്യാറെടുക്കാനുള്ള സമയം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് അവസാനത്തെ ബാച്ചായിരിക്കുമെന്ന് പറഞ്ഞത്. അപ്പോൾ 12-ാം തീയതിയാണ് ഇത് ആരംഭിക്കുന്നത്. ഇനി ഈ ബാച്ചിൽ നിങ്ങൾക്ക് ചേരുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംശയമോ ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയുമാണ്. പഠിക്കാനുള്ള സമയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പഠിക്കാനുള്ള കാര്യങ്ങൾ കൂടുതലുണ്ട്. അപ്പോൾ നന്നായി പഠിക്കുക, ഒട്ടും സമയം പാഴാക്കരുത്. എത്രയും നന്നായി പഠിക്കാൻ പറ്റുമോ അത്രയും നന്നായി പഠിച്ചിട്ട് തന്നെ എക്സാമിനെ ഫേസ് ചെയ്യുക. Okay, thank you.